ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. അങ്ങകലെ ബേത്ലഹേമിലെ കുഞ്ഞ് കുന്നിൻപുറങ്ങളില് മഞ്ഞു വീണു തുടങ്ങി. അകാരണമായ ഒരു തണുപ്പ് ഭൂമിയെ പൊതിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ആരുടെയോ വരവിനു വേണ്ടി പ്രകൃതി പോലും ഒരുങ്ങി നിൽക്കുന്നത് പോലെ. പശുത്തൊഴുത്തിലെ കുഞ്ഞിപ്പൈതങ്ങൾ ചെറുതായി ശബ്ദം കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വീണ്ടും ഒരു ക്രിസ്മസ് കാലം കൂടി നമ്മളെ തേടിയെത്തുകയാണ്. നമുക്കും ഈ ഡിസംബറിന്റെ ആരംഭം മുതൽ അവസാനം വരെ ഒരു യാത്രയ്ക്കായി ഒരുങ്ങാം. ഓരോ ദിവസവും നമ്മുടെ കയ്യിൽ നമ്മളെ നന്മയിലേക്ക് നയിക്കുന്ന ഏതെങ്കിലും ഒരു കുഞ്ഞു കാര്യം നമുക്കും ശേഖരിച്ചു വെക്കാം. ഒരുപക്ഷെ നമ്മുടെ ദേഷ്യം ഒരല്പം കുറച്ചതായിരിക്കാം. അതുമല്ലെങ്കിൽ രാവിലെ എഴുന്നേക്കാൻ മടിയുള്ളവരാണെങ്കിൽ രാവിലെ എഴുന്നേക്കുന്നതായിരിക്കാം. എക്സർസൈസ് ചെയ്യാൻ മടിയുള്ളവരാണെങ്കിൽ ഒരഞ്ച് മിനിറ്റെങ്കിലും എക്സർസൈസും ധ്യാനവും ഒക്കെ ചെയ്യാൻ ശ്രമിക്കാം. പഠിക്കാൻ മടിയുള്ളവരാണെങ്കിൽ ഒരല്പം കൂടി പഠിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഈശോയെ സ്നേഹിക്കാൻ മടിയുള്ളവരാണെങ്കിൽ ഒരല്പം അതിനും ശ്രമിച്ചാലോ? അതുമല്ലെങ്കിൽ പരസ്പരം സ്നേഹിക്കാൻ, ക്ഷമിക്കാൻ, മനസ്സിലാക്കാനൊക്കെ നമുക്ക് ഈ നാളുകളിൽ പഠിക്കാം. ഒന്നും അറിയാത്ത ഒരു കൊച്ചുകുട്ടി ഈ ലോകത്തിലേക്ക് വരാനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആ കുഞ്ഞി പൈതലിനെ പോലെ തന്നെ നമുക്കും ഒരു ഇരുപത്തഞ്ച് കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കാം. ഈശോയുടെ സന്നിധിയിൽ കണ്ണുകൾ അടച്ച് കരങ്ങൾ മടിയിൽ വെച്ച് ഒരല്പനേരം എടുക്കാം. ശ്വാസം അകത്തോട്ടും പുറത്തോട്ടും എടുക്കുമ്പോൾ ഈശോയെ, നിന്റെ വരവിനായി ഞാൻ കാത്തിരിക്കുന്നു എന്ന് പറയാം. ഒരു ഒൻപത് പ്രാവശ്യം നമുക്കിങ്ങനെ ഈശോയെ നിന്റെ വരവിനായി ഞാൻ കാത്തിരിക്കുന്നു, ഈശോയെ നിന്റെ വരവിനായി ഞാൻ കാത്തിരിക്കുന്നു, ഈശോയെ നിന്റെ വരവിനായി ഞാൻ കാത്തിരിക്കുന്നു എന്നിങ്ങനെ നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കാം.
നല്ല നാഥന്റെ, കുഞ്ഞുനാഥന്റെ വരവിനായിട്ട് ഒരുങ്ങാനായിട്ട് ഇന്ന് നമ്മുടെ ജീവിതത്തില് നമ്മൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരാളെ നമുക്ക് സമർപ്പിക്കാം. തെറ്റെൻ്റേതായിരുന്നോ, എൻ്റേതാണോ, അതോ അവരുടേതായിരുന്നോ, അവരുടേതാണോ എന്നൊന്നും ഇപ്പോഴോർക്കണ്ട. നമ്മുടെ മനസ്സിൽ ഒരുപാട് വെറുപ്പുള്ള ഒരാളെ അങ്ങ് സമർപ്പിക്കുക. എല്ലാ അനുഗ്രഹവും സ്വർഗീയ നന്മകളും അവരുടെ മേൽ വർഷിക്കുന്നതായിട്ട് ഭാവന ചെയ്യുക. ജീവി ജീവിതത്തിൽ എന്നെങ്കിലും എപ്പോഴെങ്കിലും അവർ നമ്മളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലോർക്കുക. നമ്മളെ കെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ, പരിഗണിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒന്ന് മനസ്സിൽ കാണുക. ഒരു സിനിമ പോലെ അവരിലെ നന്മകൾ നമ്മുടെ മുൻപിൽ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കട്ടെ. ഒരു സിനിമയിലെ കഥാപാത്രങ്ങൾ പോലെ അവരിലെ നന്മയും സ്നേഹവും പോസിറ്റീവ് എനർജിയും ഒക്കെ ഇങ്ങനെ ഉണർന്നു നിൽക്കട്ടെ. അങ്ങനെ നമ്മളിലെ വാശിയും വെറുപ്പുമൊക്കെ ഒരല്പമെങ്കിലും ഒരു ശതമാനമെങ്കിലും കുറയാനിടയാകട്ടെ. നല്ല ഈശോയുടെ തിരുമുമ്പില് അവിടുത്തെ സ്നേഹ ആ ആഗമനത്തിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സുകളെ നമുക്കൊരു പുൽത്തൊട്ടിയാക്കാം. നല്ല നാഥ, നിനക്കായി ഞാനൊന്നും ഒരുക്കുന്നില്ല, ഞാൻ ഒരുക്കുന്നത് എന്നെ തന്നെയാണ്. എൻ്റെ ഹൃദയാന്തരാളങ്ങളിലെ നൊമ്പരങ്ങളും അവിടെയൊക്കെ കുത്തി മുറിവേൽപ്പിച്ച ഓരോ വ്യക്തികളെയും അവരുടെ നന്മകൾ അങ്ങ് കണ്ടെടുത്ത് അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ആമേൻ.